നാം നിലകൊള്ളുന്ന മാസമേതാണ്? മഹത്തായ റജബ് മാസമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റജബുൻ ശഹ്റുല്ലാഹ്, അല്ലാഹുവിന്റെ മാസമാണ് റജബ്. അല്ലാഹുവിന്റെ മാസമെന്ന് പറയുമ്പോ, അല്ലാഹുവിന്റേതെന്ന് പറയുമ്പോ തന്നെ ഒരു പ്രത്യേക മഹത്വം നമുക്ക് കാണാം. എല്ലാ വീടുകളെ പോലെയല്ല കഅബ. കഅബ അല്ലാഹുവിന്റെ വീടാണ്. അതുപോലെ പള്ളികൾ അല്ലാഹുവിന്റെ വീടാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ നമുക്കൊരു കൂലി കിട്ടുമെങ്കിൽ അല്ലാഹുവിന്റെ വീടാകുന്ന പള്ളിയിൽ വെച്ച് നിസ്കരിച്ചാൽ 27 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതിന്റെ കാരണം അല്ലാഹുവിന്റേതാണെന്ന ഒരൊറ്റ മഹത്വം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഹബീബായ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ സ്വർഗം കണ്ടില്ലേ? സ്വർഗത്തിൽ അല്ലാഹുവിന്റെ റസൂൽ ഒരു പുഴ കണ്ടു. ആ പുഴയുടെ പ്രത്യേകത എന്താണ്? അതാ ആ പുഴയിലെ വെള്ളത്തിന് പാലിനേക്കാൾ വെളുപ്പുണ്ട്, തേനിനേക്കാൾ മധുരമുണ്ട്, കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലേ, ലിമൻ ഹാദാ, ഇതാർക്കുള്ളതാണ്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മറുപടി, ഇത് റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ച തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്കുള്ളതാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മലായികത്തീങ്ങളിൽ പ്രമുഖനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തുവെങ്കിൽ, ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ റജബിനെ ഉപയോഗപ്പെടുത്തണം, നമ്മൾ റജബിൽ നോമ്പനുഷ്ഠിക്കണം, ഇബാദത്തുകൾ കൂടുതലായി ചൊല്ലണം, ധാരാളം സ്വലാത്ത് ചൊല്ലണം. അങ്ങനെ ധാരാളം മഹത്വമുള്ള മാസമാണ് റജബ്. ആ റജബിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അവൻ ആഖിറത്തിൽ ദാഹമില്ലാത്തവനായി വരുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിലുണ്ട് കേട്ടോ.